യുഎസിൽ ഡൊണൾഡ് ട്രംപിന്റെ രണ്ടാം വരവിലെ ആദ്യ 5 മാസങ്ങളിൽ ഫെഡറൽ നിയമനിർവഹണ ഏജൻസിയായ immigration and customs enforcement arrest ചെയ്തവരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കാലയളവിൽ 1,90,000-ത്തിലധികം പേർ അറസ്റ്റിലായെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിഭാഗവും യുഎസിന്റെ അതിർത്തി സംസ്ഥാനങ്ങളിലും തെക്കൻ സംസ്ഥാനങ്ങളിലുമാണ് നടന്നതെന്ന് ഡീപ്പോർട്ടേഷൻ ഡാറ്റ പ്രൊജക്ട് എന്ന സംഘടനയ്ക്ക് ലഭിച്ച സർക്കാർ രേഖകളിൽ വ്യക്തമാക്കുന്നതായി CBS news report ചെയ്യുന്നു. ട്രംപ് ചുമതലയേറ്റ ജനുവരി 20 മുതൽ ജൂൺ 27 വരെയുള്ള കാലയളവിൽ യുഎസിലെ ഏറ്റവും വലിയ രണ്ടാമത്തെയും മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനവുമായ ടെക്സസിലാണ് ഏറ്റവും കൂടുതൽ അറസ്റ്റുകൾ നടന്നത്. മെക്സിക്കോ, ഗ്വാട്ടിമാല, ഹോണ്ടുറാസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് അറസ്റ്റിലായവരിൽ കൂടുതലും. തെക്കൻ സംസ്ഥാനങ്ങളിലും മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലുമാണ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് കൂടുതൽ അറസ്റ്റുകൾ നടത്തിയത്. ട്രംപിന്റെ ഭരണത്തിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അറസ്റ്റുകൾ വർദ്ധിച്ചുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024-ൽ അതേ കാലയളവിൽ ബൈഡൻ ഭരണത്തിന്റെ കീഴിൽ 49,000-ത്തിലധികം അറസ്റ്റുകളാണ് നടന്നിട്ടുള്ളത്. ട്രംപിന്റെ ഭരണത്തിൽ ഇതിൽ 120% വർധനമാണ് രേഖപ്പെടുത്തിയത്. ഈ കാലയളവിൽ നടന്ന അറസ്റ്റുകളിൽ ഏകദേശം കാൽ ഭാഗവും ടെക്സസിലാണെന്നാണ് കണക്ക്. ക്യൂബ, ബഹാമാസ് എന്നീ രാജ്യങ്ങളുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന ഫ്ലോറിഡയിൽ 11%-വും മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന കാലിഫോർണിയയിൽ 7%-വും തെക്കൻ സംസ്ഥാനമായ ജോർജിയയിൽ 4%-വും മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന അരിസോണയിൽ 3%-വും എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കുകൾ. കാനഡയുമായി അതിർത്തി പങ്കിടുന്ന വെർമോണ്ട്, അലാസ്ക, മോണ്ടാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ അറസ്റ്റുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 100 അറസ്റ്റുകൾ മാത്രമാണ് ഇവിടെ നടന്നത്. അറസ്റ്റിലായ വ്യക്തികൾ ഏകദേശം 180 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. കൂടുതലും ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. മെക്സിക്കൻ പൗരന്മാരായി കണക്കാക്കപ്പെടുന്ന ഏകദേശം 40,000 പേരെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലെടുത്തു. ഗ്വാട്ടിമാലയിൽ നിന്ന് ഏകദേശം 15,000, ഹോണ്ടുറാസിൽ നിന്ന് ഏകദേശം 12,000, വെനിസ്വേലയിൽ നിന്ന് ഏകദേശം 8,000-ത്തോളം, എൽസാൽവഡോറിൽ നിന്ന് 5,000-ത്തിലധികം ആളുകളെയും കസ്റ്റഡിയിലെടുത്തു. മൈഗ്രേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം 2023-ൽ യുഎസിൽ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ 84%-വും ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ കുടിയേറ്റക്കാരാണ്. ടെക്സസ്, ഫ്ലോറിഡ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക നിയമങ്ങൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നതിനാലാണ് ഇവിടെ കൂടുതൽ അറസ്റ്റ് നടക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അഭയാർത്ഥികൾക്കും അനധികൃത കുടിയേറ്റക്കാർക്കും സംരക്ഷണം നൽകുന്ന അഭയ നയങ്ങളുള്ള നഗരങ്ങളിലും സംസ്ഥാനങ്ങളിലും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ വിഭവങ്ങൾ ഉപയോഗിച്ച് ആളുകളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് ഭരണകൂടം ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന് കൂടുതൽ അധികാരം നൽകിയാണ് അറസ്റ്റും നാടുകടത്തലും നടത്തുന്നത്. അനധികൃത കുടിയേറ്റക്കാരെയും നിയമപരമായ സ്ഥിരതാമസ അവകാശം നഷ്ടപ്പെട്ടവരെയും അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനും നാട് കടത്താനും ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന് അധികാരമുണ്ട്. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെയും അറസ്റ്റ് ചെയ്യാനും അനുമതി ലഭിച്ചു.
ട്രംപിന്റെ ഭരണത്തിന്റെ ആദ്യ പകുതിയിൽ 1,50,000 പേരെ നാടുകടത്തിയെന്നാണ് കണക്ക്. പ്രതിവർഷം 1 ദശലക്ഷം പേരെ നാടുകടത്താനാണ് സർക്കാരിന്റെ ലക്ഷ്യം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.